ഇന്ന് വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോണത്. അതിനായിട്ട് ഇതാ ഒരു കൊട്ട മാങ്ങ എൻ്റെ തലയിൽ കയറ്റി വെച്ച് തന്നിട്ടുണ്ട് മനു. അപ്പോഴേ ഇത് 16 തരം മാങ്ങകളുണ്ട് കേട്ടോ. നമ്മളെ തൊടീന്ന് ഒരിക്കലും അല്ല, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കൊണ്ടുവന്ന 16 തരം മാങ്ങകളാണ് നമ്മളെ കയ്യിലുള്ളത്. അതിൽ 15 എണ്ണം ഞങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിയതാണ്. ഒരു ഐറ്റം മാങ്ങ മാത്രം നമ്മളെ നാട്ടിൻപുറത്തുള്ള മാങ്ങയാണ്. അപ്പോൾ ആ മാങ്ങയൊക്കെ എങ്ങനെ, എന്തൊക്കെയാണ് അതിൻ്റെ ടേസ്റ്റ്, അതിൻ്റെ ഒരു സ്മെല്ല് എന്തൊക്കെയാണ്, അതിൻ്റെ ടേസ്റ്റുകൾ എന്തൊക്കെയാണെന്നുള്ളത് അറിയാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാൻ ഈ മാങ്ങകളൊക്കെ ഒന്ന് ഇവിടെ ചെരിയട്ടെ. ഏതാ ആദ്യം വീഴുക? ആ, അതേതോ ഒന്ന് വീണീനി. അങ്ങനെ ദാ ലാസ്റ്റത്തെ മാങ്ങയും കൂടി നമ്മൾ ഒഴിവാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ മേശ നിറയെ മാങ്ങകളായി കൊട്ട ഒഴിഞ്ഞിട്ടുണ്ട്. 16 ഐറ്റം മാങ്ങകൾ ഞങ്ങൾ മേശയിലൊക്കെ ചെരിഞ്ഞായിരുന്നു. ഇപ്പം അതൊക്കെ ഒന്ന് സെറ്റാക്കി വൃത്തിയിൽ ലെവലിലൊക്കെ വെച്ചിട്ടുണ്ട്.
അതെ.
അപ്പം എൻ്റെ കൂടെ ഒന്ന് ദാ ചീരുട്ടിയുണ്ട്, മനു ഉണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ മനു കൈ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഏതാണ്?
ആ, ഇത് ബംഗാരപ്പള്ളിയാണെന്നാ തോന്നുന്നത്.
ബംഗാരപ്പള്ളിയോ?
ആ, എനിക്കറിയില്ല.
ബംഗാരപ്പള്ളി ആണാണ്.
ഇതൊക്കെ കാണാനൊക്കെ ഏകദേശം ഒരേപോലെ, പക്ഷെ ഇത് കുറച്ച് വലിപ്പമുണ്ട്.
ആ, പേരൊക്കെ നല്ല അടിപൊളി മണം, അല്ല പേരാണ്, പക്ഷേ നല്ല മണാണ്.
മണം കുഴപ്പമില്ലല്ലേ? പേരൊക്കെ അടിപൊളി മണാണ്.
പിന്നെ മണം കിട്ടണില്ലേക്കേ.
അല്ല, പേരൊക്കെ മണത്തൊക്കെയാ.
മണം കിട്ടുണ്ടോ?
എന്ത് മണാ?
ഒരു വേറെന്തൊക്കെയോ ഒരു വാസനയാണ്.
മാങ്ങ മണല്ലേ?
എന്തായാലും ഇത് നമുക്ക് ഇനി നേരം കളയാതെ കഴിച്ചു നോക്കട്ടോ.
ചെത്തി വെക്ക.
തൊലി കളയാതെ നല്ലൊരു ഭാഗം ഇങ്ങനെ മുറിച്ചണ്ടെടുക്കട്ടോ നമുക്ക്.
തൊലി അടക്കം കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടോ, അല്ലാതെ കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടോ നോക്കാലോ.
ഞാൻ തൊലി അടക്കമൊന്നും കഴിക്കൂല കേട്ടോ, കയ്പുണ്ടെങ്കിൽ. ഇതാണ് ഇതിൻ്റെ ഉള്ളത്തെ അവസ്ഥ കേട്ടോ.
കളറ് ലൈറ്റ് ഒരു കളറല്ലേ ഇത്?
പിടിക്ക്
വലിയ ടോപ്പ് കളറൊന്നല്ല, ഒരു ഇളം കളറുള്ള സാധനം.
പിടിക്ക് പിടിക്ക്, കുട്ടിക്ക് കൊടുക്കും കഷ്ണം.
എന്നാ കുട്ടി കഴിക്കൂ.
ബംഗാരപ്പള്ളി മാങ്ങ ആദ്യമായിട്ട് ടേസ്റ്റ് ചെയ്യാൻ പോവാണേ. വലിയ മധുരം ഉണ്ടോ വെച്ചാൽ അത്രയ്ക്കും ഇങ്ങോട്ട് ഗംഭീരമായിട്ടുള്ള മധുരമൊന്നുമില്ല.
ലൈറ്റ് മധുരം,
ആ, അത് ഏറ്റവും മധുരം. തൊലി ഞാൻ ഒഴിവാക്കണേ.
സിമ്പിൾ മധുരം. പക്ഷെ ഇത് തൊലി വെച്ചിട്ടും രസം കിട്ടോ.
അപ്പോൾ ഓരോ കഷ്ണങ്ങളെ ഇപ്പോൾ കഴിക്കണുള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ നമുക്ക് പിന്നെ.
നമുക്ക് അടുത്തേക്ക് പോയാലോ? എന്താ അവസ്ഥ?
അതെ അതെ
ഏതാണ് ഏറ്റവും ടേസ്റ്റ് ഉള്ളത് നമുക്ക് അറിയണം.
അതെ അതെ.
അതാണ് നമ്മൾ ഇന്നത്തെ ടാസ്ക്. അടുത്തെന്താ? അടുത്ത വലുത് മല്ലിക.
അടുത്ത വലുത് മല്ലിക കേട്ടോ. മല്ലിക മല്ലിക പൂവ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളൂ.
മല്ലിക
മല്ലിക മാങ്ങാന്ന് ഞങ്ങൾ കേട്ടിട്ടില്ല. നിങ്ങളാരെയും കേട്ടിട്ടുണ്ടെങ്കിൽ വേഗം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് എഴുതിക്കൊണ്ട് കേട്ടോ.
ഞാൻ കേട്ട ഏതൊക്കെ അറിയോ? മല്ലിക, സിന്ദൂരം, നീലൻ, അതൊക്കെയാണ് ഞാൻ കേട്ടത്.
നോട്ടെ ഇത്. ആ, സിന്ദൂരം ഞാനും കേട്ടിട്ടുണ്ട്, നീലനും.
ഈ മറ്റേ ഇത് ബംഗാരപ്പള്ളി അതൊന്നും ഞാൻ കേട്ടില്ല. ആദ്യമായിട്ട് കേൾക്കാം.
അപ്പം നിങ്ങൾ വിചാരിക്കും മാങ്ങേൻ്റെ തൊലി കളയാതെ തിന്നാണെന്ന്, പക്ഷെ നന്നായിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. കഴുകി തുടച്ച് വൃത്തിയാക്കിയിട്ടുള്ള മാങ്ങയാണേ. അപ്പോൾ ദാ ഇത് നല്ലൊരു ഓറഞ്ച്, എന്ത് കളറാ അത്? ഒരു നല്ലൊരു കളറല്ലേ?
നല്ല കളറുണ്ട് ഇത്. നല്ല നല്ല അടിപൊളി കളറ്.
അതെ അതെ. ഇനി കളറ് പോലെ തന്നെ കഴിക്കാൻ എങ്ങനെ ഉണ്ടാവോ ദൈവത്തിന് ഇച്ചുണ്ട്. ഇത് കഴിച്ചോൽക്കും നിച്ചുണ്ടാവും.
എന്താ മണം?
ഒരു പഴുത്ത മണം.
ഒരു പഴുത്ത മണം. ആ ഇതിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
ഇതൊരു നമ്മൾ പഴയ എന്താ പറയുക, ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ തിന്നേന്ന ഒരു മാങ്ങയുടെ ടേസ്റ്റ് വരുന്നുണ്ടല്ലോ. ഒളോർ മാങ്ങ പഴുത്തേൻ്റെ.
ആ, അങ്ങനത്തെ ടേസ്റ്റാ. ഞാൻ സിന്ദൂരം എന്നറിയുന്നത്.
എനിക്കറിയില്ല. ഏതായാലും പോരെ, അത് രസമുണ്ട്.
ഏതായത് നല്ല രസമുണ്ട്. എനിക്ക് മറ്റേനാട്ടിലും കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത് ഇതാട്ടോ.
എനിക്കും ഇതാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്.
അപ്പൊ ഏതാ ഇഷ്ടപ്പെട്ടത്?
അങ്ങനെയൊന്നുമില്ല, ഓളൊക്കെ തിന്നുണ്ട്. അടുത്തത് കേസ് ഞാൻ മൽഗോവ മാമ്പഴമാണ് ടേസ്റ്റ് ചെയ്യാൻ പോണേ. മൽഗോവ എന്നുള്ള പേരും മാമ്പഴം എന്നുള്ള പേരൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്.
അതിന്റെ തൊലി കയ്പാ.
അതിനെ ഈ തൊലിയൊന്നും കഴിക്കുന്നത്.
ആ മല്ലികേൻ്റെ തൊലി കയ്പാണ് ഗൈസ്.
ആ ഇതാണ് നമ്മളെ മാമ്പഴങ്ങളുടെ രാജാവോ രാജ്ഞിയോ?
ആ രാജാവ് മൽഗോവ.
രാജാവ്. അതെ, മൽഗോവ. മൽഗോവ മാമ്പഴം ആദ്യമായിട്ട് മുറിക്കാൻ കേട്ടോ.
ഞാൻ കഴിച്ചിട്ടുണ്ട്. ഞാൻ പച്ച പച്ച ടേസ്റ്റിൽ ഞാൻ കഴിച്ചിട്ടുണ്ട്.
പക്ഷെ ഞാൻ എന്താ അതിൻ്റെ ഉള്ളിൽ എനിക്ക് കാണിച്ചു തരാത്തറിയോ? എനിക്ക് ഫസ്റ്റ് കാണാനാ. കണ്ടോ, ഇത് ലൈറ്റ് കളറാണ്, പക്ഷെ ഇതിൻ്റെ ടേസ്റ്റ് എന്താണാവോ.
ഇത് ലൈറ്റ് കളറല്ലേ? സാധാരണ മാങ്ങേൻ്റെ ഒക്കെ ഒരു മണത്തുനിന്ന് വ്യത്യസ്തമായിട്ടുള്ള വേറൊരു മണം അല്ലേ?
വ്യത്യസ്ത ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണല്ലോ ഇത് മാമ്പഴങ്ങളുടെ.
പക്ഷേ നമുക്ക് മറ്റേ മാങ്ങേൻ്റെ ഒക്കെ മണം കേട്ട് വരുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങോട്ട് കഴിക്കാനും ഇങ്ങോട്ട് ഫീലാവും. ഇത് അങ്ങനെ ഫീലൊന്നുമില്ല.
ഇതിൻ്റെ ഈ ഒരു തൊലി ഇതുമെന്ന് ഇങ്ങനെ അടർന്ന് പോരണില്ല കേട്ടോ. ഈ തൊലിയോടൊക്കെ എല്ലാം മാങ്ങ കഴിക്കുന്ന വയറ് എനിക്ക് കിട്ടും മനുവോ.
ഇല്ല, തൊലി കഴിച്ചു നോക്കുന്നുണ്ട്, മറ്റേ കഴിക്കാനില്ലല്ലോ. അതേപോലെ എന്താ അറിയണല്ലോ,
ഇത് മൂക്കാതെ പഴുത്തതുണ്ടോ എന്തോ ആണോ എന്നൊക്കെ അറിയില്ല. ഒരു പുളിയുണ്ട്,
എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ള പോലെ തോന്നുന്നുണ്ട്. വലിയ മധുരം അങ്ങനെ എനിക്ക് തോന്നുന്നില്ല, ചെറിയ പുളിയുണ്ട്.
എനിക്ക് നല്ല പുളി. ഇനി മൂക്കാത്തോണ്ടാണോ കേട്ടോ.
പക്ഷെ ഇത് ഞാൻ പച്ചയിൽ കഴിച്ചു തന്നേ നല്ലൊരു പുളിയെന്നല്ല, വേറെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരു ഇളം മധുരമുള്ള ടേസ്റ്റ് അങ്ങനെയായിരുന്നു. അത് നല്ല രസമുണ്ടായിരുന്നു.
പിന്നെ മാങ്ങയ്ക്ക് എല്ലാ മാങ്ങയ്ക്കും ഉണ്ടാവണ പൊതുവേ ആ നാര് നാരൊന്നുമില്ല, നല്ലൊരു കഴമ്പൊക്കെ ആയിട്ട് എന്താ പറയുക, നല്ല പൊടിയൊക്കെ ഉണ്ട് എന്നറിയില്ലേ.
അടുത്ത നാട്ടി
നാട്ടിൽ കാണാനൊരു പ്രത്യേകതയൊക്കെ ഉണ്ട് കേട്ടോ, ഒരു വെറൈറ്റി ഒക്കെ ഉണ്ട്.
കാണാൻ നല്ല കളറ്, നൈസ് കളറാണ്.
ഒരു മുന്തിരീൻ്റെ കളറല്ലേ, ഒരു വയലറ്റ് മുന്തിരി, ആ ഒരു വയലറ്റ് മുന്തിരീൻ്റെ ഒക്കെ ഒരു ഇളം കളറ്.
ഇവിടെ ഈ ഭാഗം മണമൊന്നും കിട്ടണില്ല, ഇല്ലല്ലോ.
അങ്ങനെ അറ്റം വലിച്ചു നോക്കുന്നുണ്ട്, പക്ഷെ കിട്ടണില്ല. ആ നല്ലൊരു കളറ്, കുറച്ചും കൂടി കളറുണ്ട്.
കുറച്ചും കൂടി കളറുണ്ടല്ലേ അത്? നമ്മളെ മറ്റേനെക്കാട്ടിലൊക്കെ കുറച്ചുകൂടി കളർ. സിന്ദൂര മാങ്ങേൻ്റെ അത്ര ഇല്ല, പക്ഷേ
സിന്ദൂരമാങ്ങ നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ മനു.
സിന്ദൂര എന്നാൽ പിന്നെ ഏതാ മല്ലിക, മല്ലികേൻ്റെ അത്ര ഇല്ല, എന്നാലും കുറച്ച് കുറവ്.
ആ മല്ലിക. എന്താ അവസ്ഥ പറയ്? പുളിയാണ്, ഭയങ്കര പുളി.
പുളിയാണ് ഇത്, മെല്ലെ ചെവിയൊന്നും വരാം. ഉള്ള കാര്യം കുറച്ച് പുളിയുണ്ട്, പക്ഷേ ഈ തൊലി ഭാഗത്തിനോട് അടുക്കുമ്പം മധുരം ഇങ്ങനെ വരുന്നുണ്ട്.
തൊലി അത് അണ്ടിയോടടുക്കുമ്പോഴാണ് മാങ്ങയ്ക്ക് പുളി അറിയാറുന്ന പോലെ ഈ തൊലിനോട് അടുക്കുമ്പോൾ മാങ്ങേൻ്റെ മധുരം അറിയുന്നുണ്ട്. അങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ കേട്ടോ. കുഴപ്പമൊന്നുമില്ലല്ലോടാ.
ഇതിൻ്റെ തൊലി നല്ല രസമുണ്ട്.
ഇവൻ
പക്ഷെ ഇതിൽ ഇതേപോലെ നല്ല കഴമ്പുണ്ടല്ലേ. എന്നാ അടുത്തെടുത്താലോ? അടുത്ത റുമാനിയ പറഞ്ഞ സാധനം ആപ്പിളിൻ്റെ അതേപോലെ. ഞാനത് എടുക്കാൻ ചെന്നപ്പോൾ, നമ്മളിത് വാങ്ങാൻ ചെന്നപ്പോൾ ഫസ്റ്റ് എടുത്ത വാങ്ങിയാണ്.
ഫസ്റ്റ് തന്നെ അടുത്ത മാങ്ങിയത്.
പക്ഷെ ഇത് എടുക്കാൻ ചെന്നപ്പോൾ ഉള്ള കഥ എന്താ വെച്ചാൽ ഞാൻ അത് ആപ്പിളാണ് വെച്ചത് ആദ്യം കണ്ടപ്പോൾ. കാരണം ഇവിടെ ഏകദേശം ഒരു ചുവന്ന കളറിൽ ഇങ്ങനെ ആയി വരുന്നുണ്ട്. പിന്നെ റുമാനിയ മാംഗോ എന്ന് എഴുതിയപ്പോഴാണ് മാങ്ങയാണെന്ന്
പിന്നെ അതിൻ്റെ തൊട്ട് താഴത്തെ ട്രേയില് ആപ്പിള് നിറച്ചിങ്ങനെ വെച്ചായിരുന്നു.
ആ വെച്ചിട്ടുണ്ട്.
അപ്പം ഇതിൻ്റെ കൂടെ.
അപ്പോൾ വിചാരിച്ച്.
അപ്പോൾ ആപ്പിൾ മാങ്ങയാണല്ലോ അല്ലേ? അപ്പോൾ ആപ്പിളിൻ്റെ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇറങ്ങി നിൽക്കും. അതേപോലെ തന്നെ ഇങ്ങനെ ഇവിടെ അങ്ങനെ തന്നെ
നല്ല കഴമ്പുണ്ട് തോന്നുന്നില്ലേ?
കഴമ്പുണ്ട്.
ലൈറ്റ് കളർ അല്ലേ?
ഇങ്ങോട്ടൊക്കെ നല്ല ഷേപ്പിൽ കിട്ടിയിട്ടുണ്ടല്ലേ?
ആ രസമുണ്ട് കാണാൻ. പല്ലൊക്കെ പൊളിക്കുന്നുണ്ട് തോന്നുന്നു കേട്ടോ.
അയ്യനാ ഇങ്ങനെ കാർന്ന് കാർന്നൊന്നും തിന്നണ്ട,
ഇതിൻ്റെ പക്ഷെ എനിക്ക് ഇതിൻ്റെ കളർ ഇഷ്ടമായിട്ട് ഒരു വേറൊരു ആ ബിസ്ക്കറ്റ് പോലത്തെ സാധനം.
ഒരു ബിസ്ക്കറ്റിൻ്റെ കളറല്ലേ?
കഴിച്ചു നോക്കി.
ഇപ്പം റുമാനിയ മാങ്ങ എവിടെയെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങി കഴിക്കണോ വേണ്ടേ എന്നുള്ളത് ഇപ്പം പറഞ്ഞു കേട്ടോ.
പുളി.
ഓ, അത് ഗംഭീരമായിട്ടുള്ള പുളിയോട് കൂടിയ റുമാനിയ മാങ്ങയാണ് ഞങ്ങളിപ്പോൾ ടേസ്റ്റ്.
ഇതൊക്കെ പേരും കാണാനുള്ള രസം തന്നെ ഉള്ളു തോന്നുന്നു കേട്ടോ. അത്
പക്ഷെ പറയാൻ പറ്റൂല കേട്ടോ, എല്ലാ സ്ഥലത്തും കിട്ടുന്ന മാങ്ങ എങ്ങനെയാണോ നമുക്ക് പറയാൻ പറ്റൂല. കാരണം എന്താ വെച്ചാൽ ഈ മൂക്കാതെ പഴുക്കുമ്പോൾ അങ്ങനത്തെയൊക്കെ വരുന്ന ഓരോരോ മാറ്റങ്ങളുണ്ടാവും.
നമുക്ക് കിട്ടിയ എങ്ങനെയാണ് അവസ്ഥ. നല്ല പുളി. അത് തൊലീൻ്റെ അടുത്തേക്കും മധുരമില്ല, നല്ല പുളിയാ.
ഭയങ്കര പുളിയാ. തൊലിൻ്റെ അടുത്തെത്തിക്കുമ്പോൾ കൂടി ഓ പല്ല് പുളിക്കണത് ലാസ്റ്റ് തിന്നാൽ മതിയെന്ന് അറിയെങ്കിൽ.
പേരിലൊരു വെറൈറ്റി കണ്ടപ്പോ അങ്ങനെ എടുത്താണ്.
അപ്പം റുമാനിയ മാങ്ങേനെ ഞാൻ ആരും വല്ല ഞാൻ പ്രോത്സാഹിപ്പിക്കണില്ല, ഞങ്ങളാരും അറിയില്ല കേട്ടോ വാങ്ങിയിട്ട്.
ഇനി എങ്ങനെ അറിയില്ല. നിങ്ങൾ കഴിച്ചു നോക്കിയിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയാലുള്ള തന്നെ ഫാൾട്ടാണോ അറിയില്ല.
അതെ, അതും അറിയില്ല. അപ്പം നാര്
പക്ഷെ നല്ല നാരുണ്ട് അതിൽ, നാര് നല്ലോണ്ട്, നാരുണ്ട്. അടുത്ത് സിന്ദൂരൻ.
സിന്ദൂരം മാങ്ങ
സിന്ദൂരൻ ഇത് ആ അതെ, ഇത് നമ്മള് മറ്റേ നാട്ടീൻ്റെ പോലത്തെ അല്ലേ?
ചുവപ്പ് കളറുള്ളതുകൊണ്ടായിരിക്കാം കേട്ടോ അങ്ങനെ ഒരു പേര് വന്നത്.
നാട്ടിക്ക് വേറെ കളറല്ലേന്നോ? ദൈവമേ, നല്ല രസം ഉണ്ടായാതിന്ന് ഇത്.
നല്ല രസമുണ്ടായാൽ മതി.
ഇതെങ്കിൽ രസം ഉണ്ടായാതിന്ന് മാറിയാതിന്ന്.
ആ പല്ല് പുളിപ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നല്ല മധുരം ഉണ്ടായാൽ മതിയെന്നു. ഓ, ഇത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ.
നമ്മളവിടെ നാട്ടിലൊക്കെ കണ്ടുവരുന്ന മാങ്ങേൻ്റെ ഒരു കളറില്ലേ,
സിന്ദൂരം മാങ്ങ അടിപൊളി.
സൂപ്പർ സാധനം. ഓ
ഞാനൊക്കെ ഉണ്ടോ വലിച്ചു തിന്നണ്, വില കാണാത്തൊരു ഇഷ്ടം ഞാൻ ഒന്നും കൂടി തിന്നിട്ടേറെ.
സിന്ദൂരം പൊളി. പക്ഷെ തൊലി പോരാ, പുളി കഴിക്കുന്നുണ്ട്.
ഇതെന്തിനാ ഈ തൊലി കഴിക്കണ മനുവാ?
തൊലി ഒഴിവാക്കി തിന്നാ. നമ്മളുണ്ടല്ലോ ചില മാങ്ങേൻ്റെ തൊലി നല്ല രസമാവുന്ന്.
അത് നാടൻ മാങ്ങേൻ്റെ ഒക്കെ അല്ലേ?
ആ അതേപോലെ ഇതിൻ്റെ എന്താ അവസ്ഥ എന്ന് അറിയണ്ടേ, അതാണ്.
അങ്ങനെ സിന്ദൂരം കഴിഞ്ഞിട്ടുണ്ട്.
സിന്ദൂരം റെക്കമെൻഡഡ്, അത് പറ്റും.
ഇനി അടുത്തായിട്ട് നമ്മൾ കഴിക്കാൻ പോണേ കിളിച്ചുണ്ടൻ മാമ്പഴം.
കിളിച്ചുണ്ടൻ ഇതൊക്കെ പിന്നെ നമ്മളെവിടെ എവിടെയൊക്കെ കണ്ട് മറന്നൊരു മാങ്ങയാണ്. അതെന്താ ഞാൻ വിചാരിച്ചു ഇതേപോലത്തെ സാധനമാണെന്ന്.
ആ തൊലിയ.
അപ്പൊ ഇത് അങ്ങനെ കണ്ട് മറന്ന സാധനം, നല്ല കളറും ഉണ്ട്.
എന്താ അറിയില്ല, മണങ്ങളൊന്നും കിട്ടണില്ല.
ഒന്നുമില്ല, ഒന്നും കിട്ടണില്ല.
എന്താണ് അവ കുട്ടിക്ക്?
ഇതിന്റെ ടേസ്റ്റിക്ക് കുറച്ചൊക്കെ ഇക്കറിയാം.
ഇതാ കളറുണ്ട്.
കളറുണ്ടല്ലേ? കേടുന്നീനോ?
ഇതാ ഇത്രയും ഏരിയയിൽ എന്തോ ഒരു കല്ലിപ്പോ എന്തൊക്കെയോ ഒരു സംഭവങ്ങൾ, അത് നമുക്ക് ഒഴിവാക്കിയിട്ട് കഴിക്കാം. അപ്പം ഞാൻ ഈ ഭാഗം കൂടി ചെത്തി നോക്കി മനു, പുഴുണ്ടോന്ന് നോക്കണല്ലോ. ആ ഒരു കളറ് കണ്ടപ്പോഴേക്കൊരു പേടിട്ടോ. അവിടെ
പുഴുണ്ടോ? നമ്മളൊക്കെ എങ്ങനെ നോക്ക്
ചെറിയ പുഴുവിന്
പുഴുവിനെ. ആ പുഴുവിനെ ആ അങ്ങനെ. പക്ഷെ ഈ ഭാഗം കുഴപ്പമില്ല കേട്ടോ, ഈ ഭാഗം നല്ല സാധനമാണ്.
ഇല്ലില്ല, ഈ ഭാഗം അടിപൊളിയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
ഓ
ആ
നല്ല രസമുണ്ട്. കിളിച്ചുണ്ട മാമ്പഴം എവിടെ കാണണമെങ്കിലും വാങ്ങി കഴിച്ചോണ്ടു, അടിപൊളി ടേസ്റ്റ്.
നല്ല കട്ടിയിൽ ഇങ്ങനെ നിൽക്കല്ലേ, നല്ല തിക്കായിട്ട് നല്ല നാരൊക്കെ ഉണ്ടായിട്ട്. പക്ഷേ ഇതിൻ്റെ തൊലി നല്ല കട്ടിണ്ട്.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ കിളിച്ചുണ്ട മാമ്പഴം.
ഓ സൂപ്പർ സാധനം.
സൂപ്പർ ടേസ്റ്റ്, സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ ഗംഭീരം. ആ മൂവാണ്ടൻ മാങ്ങേനൊക്കെ ഓർമ്മ വന്നേ.
നമ്മളെ കിളിച്ചുണ്ട മാമ്പഴം കണ്ടപ്പോൾ ഇവിടെ ഉള്ളല്ലേ, ഇവിടെ മേലെ ഉണ്ടെന്നേ.
ഏകദേശം ഈ ഒരു ചായയൊക്കെ തന്നെയായിരുന്നു കേട്ടോ അത്.
പണ്ട് ഒരുപാടുണ്ടായിരുന്നു അവിടെ.
ഓ ഒരുപാടുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ. പക്ഷെ അതിന് ഒരു മാങ്ങ പോലും മുഴുവനായിട്ട് പഴുത്ത് കഴിക്കാൻ കഴിയില്ല, നിറച്ച് പുഴുക്കളാവേ. കാരണം നമ്മൾ പിന്നെ മരത്തുനിന്ന് പറപ്പിച്ച് വെച്ചിട്ട് ചാക്കിലൊക്കെ ഇട്ട് പൊതിഞ്ഞൊക്കെ വെച്ച് അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ പിന്നെയും കിട്ടും. അല്ലാതെ നിലത്തൊന്നും കൊഴിഞ്ഞാടിയൊന്നും ഒരു രക്ഷയുണ്ടല്ല, നിറയെ പുഴുക്കളായിരുന്നു.
അടുത്ത് കാലാപ്പാനി, കാലാപ്പാടി,
എന്തൊക്കെയാ പറയണേ? കലാപ്പാടി,
കാലാപ്പാടി, കാലാപ്പാടി,
കാലാപാനി എത്രേ കാലാപ്പാടി.
കാലാപ്പാടി പറഞ്ഞ മാങ്ങയാണ്.
ഇത് നല്ല ഈ ചെത്തിക്ക ചെത്തിക്ക കുറേ നേരമായി ഞാൻ ചെത്തണു, എൻ്റെ കൈ അടഞ്ഞു.
എന്നാ ചെത്തി ചെത്തി മണക്കുണ്ട്, ഇത് മണുണ്ട്, നല്ല മണുണ്ട്.
ചെത്തി ചെത്ത് ചെത്തി നിൽക്ക്, മണം ആലോചിച്ച് നിൽക്കുക. ഞാൻ ചെത്താ. കലാപ്പാടി,
കലാപ്പാടി, കാലാപ്പാടി, കലാപ്പാടി.
കാലാപ്പാടി. ഓ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ.
ഓ സൂപ്പറല്ലേ കാണാൻ. ഓ ഇത് പൊളിക്കൂട്ടോ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും എനിക്ക് തോന്നാ.
ഈ ഇത് കണ്ടപ്പോൾ എന്താ പറഞ്ഞറിയോ? ഇതൊരു പുളി അടങ്ങിയിട്ടുള്ള മധുരാവുന്ന ഇത് കണ്ടപ്പോൾ പറഞ്ഞേ.
ആ നോക്കണല്ലേ,
നോക്കാം നമുക്ക്.
ലൈറ്റ് പുളിയുണ്ട്, പക്ഷെ നല്ല മധുരമുണ്ട്.
നല്ലൊരു ടേസ്റ്റുള്ള പുളിയാട്ടോ, അല്ലാതെ പുളിച്ചിട്ടുള്ള പുളി അറിയില്ല, അങ്ങനെയൊന്നല്ല.
ആ നല്ല തിന്നാൻ പറ്റുന്ന ടേസ്റ്റ്.
ഇതിൽ നല്ല ഇതിന് എന്താ പറയുക, ഇതിന് ജ്യൂസ് ഉണ്ട്, നല്ല ജ്യൂസി ആയിട്ട് നിൽക്കണ്ടേ.
നല്ല വെള്ളമുണ്ട്, നല്ല കഴമ്പുണ്ടല്ലേ ഇതിന്.
നല്ല കഴമ്പോട് വീട്ടിൽ ഇത് വാങ്ങി കഴിച്ചോണ്ട് കേട്ടോ, അത് നല്ല രസമുണ്ട്. നിങ്ങൾ എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കേണ്ട ഒരു മാങ്ങയാണ് കലാപ്പാടി.
പിന്നെ തൊലി നല്ല രസമുണ്ട്.
കുട്ടിക്ക് ഇഷ്ടമായോ? രസമുണ്ടോ?
എന്നാ അടുത്തെടുക്കാം.
അടുത്തെടുത്താ.
അടുത്ത് കാണാൻ കുറച്ച് എന്തൊക്കെ ഇതൊക്കെ പിടിച്ചാണ്ട് എന്താണാവോ അത്,
സാധാരണഗതിയിൽ നമ്മളവിടെയൊക്കെ പിന്നെ ഗുഡ്സിൽ കൊണ്ട് നടന്ന് വിൽക്കണ ഒരു മാങ്ങയാണിത്, നീലം മാങ്ങ.
മണമൊന്നുമില്ല. നീലമാങ്ങ കറ ഇതൊക്കെ ആയിട്ട് കുറച്ച് ഇതുണ്ട്, ഇതിന് കേടൊന്നും ഉണ്ടാവില്ലായിരിക്കും.
ആ ഇതൊക്കെ ഞാൻ നല്ലോണം ഉരച്ച് കഴുകിയതാ.
നല്ല കേട് ഉള്ളു കേടില്ല ഉണ്ടാവരുത്.
ആ അതൊക്കെ അറിയില്ല.
നമുക്ക് കഴുകാൻ ഞങ്ങൾ കഴുകണ നല്ല വൃത്തിയാക്കിന്.
നീലം മാങ്ങ നീലം മാങ്ങ എന്ന് പറഞ്ഞിങ്ങനെ ഗുഡ്സിൽ കൊണ്ടുപോകണ മാങ്ങിയത്. ഇതിൻ്റെ ടേസ്റ്റ് ഓൾറെഡി അറിയാം.
എനിക്കറിയില്ല, ഞാനത് കഴിച്ചില്ല,
നീലം മാങ്ങ ഇജ്ജ് കഴിച്ചിട്ടുണ്ടാവൂടാ.
കഴിച്ചിട്ടുണ്ടാവും എന്നറിയില്ല.
നമുക്ക് കഴിച്ചു നോക്കാം.
നിങ്ങൾ പറഞ്ഞ ശരിയാ, ഇത് നമ്മൾ സ്ഥിരമായിട്ട് അറിയുന്ന ടേസ്റ്റ് വാങ്ങി വാങ്ങി കഴിക്കണം.
ആ
ഇതാണ് ഞാൻ ഫസ്റ്റ്. ആ പോണ്, ആ പോയി,
കണ്ടു നിൽക്കണേൽ ആരുടെയോ ഒരാളുടെ കൊതി.
അത് പോയി.
ഞാൻ എൻ്റെ കയ്യിൽ നിന്നാണ് പ്രതീക്ഷിച്ചത്, മനുവിൻ്റെ കയ്യിൽ നിന്നാണ് ചാടിപ്പോയി. ഇത് നീലമാങ്ങ സാധാരണ നിങ്ങളെല്ലാവരും വാങ്ങലില്ലേ? സാധാരണ ഇതിലൂടെയൊക്കെ കൊണ്ടുനടക്കണ ഒരു മാങ്ങയാണ് കേട്ടോ നീലമാങ്ങ. നല്ല നല്ല ടേസ്റ്റാണ്, നല്ല മധുരമുണ്ട്, രസമുള്ള മാങ്ങയാണ്. അടുത്ത് തോത്ത, അതായത് തത്ത അല്ലേ?
ഇനി എന്താ ഇത്? തോത്ത,
തത്തയ്ക്ക് ഹിന്ദിയിൽ തോത്ത എന്നല്ലേ പറയാ?
തത്ത, ആ തത്തമ്മ ചുണ്ടനോ
തത്തമ്മച്ചുണ്ട്. അപ്പൊ വലിയൊരു തെറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. തോത്ത എന്നാ ഞാൻ പറഞ്ഞത്, തോത്ത അല്ല തോത്ത് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വലിയ കടയിൽ പറഞ്ഞിട്ടുണ്ട് ഹിന്ദിയിൽ തത്തമ്മയ്ക്ക് എന്നൊക്കെ പറഞ്ഞാണ്ട്.
അങ്ങനെ അവര് പറഞ്ഞോണ്ട് അതാണ് ഇവിടെ പറഞ്ഞാണ്.
അങ്ങനെ ഒരു അതേപോലെ ഞാൻ പറഞ്ഞു. ഇതാണ് സംഭവം.
ഇത് മൂക്കാതെ പഴുത്തേൻ്റെ എല്ലാവിധ ലക്ഷണങ്ങളും കാണിക്കുന്നുണ്ട്.
ഇത് വാടീന്ന് തോന്നണേ. ഇത് വാടിയതാ. നമ്മളല്ലേ ഈ മാങ്ങ ചില മാങ്ങയൊക്കെ മരത്തുമെന്ന് വീണാല് വാടിയ ചോയരുന്ന്, വാടി വീണാലല്ലേ, വാടി വീണ് പഴുത്ത പോലെ രസമില്ല.
ഓ അതെ, പോട്ടെ പോട്ടെ, അത് സാരമില്ല, അതിൻ്റെ ഇടയിൽ ഓരോന്നൊക്കെ പെടുമല്ലോ.
തോത്ത് പെട്ട്, തോത്ത് പെട്ട്.
അപ്പം ഈ തോത്ത് എന്നുള്ള മാങ്ങ നിങ്ങൾ എവിടെയെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് വാങ്ങിക്കൊണ്ട് കേട്ടോ, ടേസ്റ്റ് നോക്കാൻ മാത്രം, കൂടുതൽ വാങ്ങണ്ട.
എന്നിട്ട് പിന്നെ വാങ്ങിക്കാം.
ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാങ്ങിക്കൊണ്ട്.
അടുത്തേതാ പ്രിയൂറ്.
അടുത്ത ഏതാണെന്ന് ചോദിച്ചാൽ പ്രിയൂർ.
പ്രിയൂറാണ്, പ്രിയൂറ്.
നല്ലൊരു പേരില്ലേ പ്രിയൂർ.
ഇതൊക്കെ ഞാൻ ഇതുവരെ കേട്ടില്ല ഇങ്ങനത്തെ ഒക്കെ മാങ്ങേൻ്റെ പേര് പ്രിയൂറ്.
ഞാനും കേട്ടിട്ടില്ല. അതെ,
എത്ര തരം മാങ്ങയല്ലേ പ്രിയൂറ്.
പ്രിയൂറാണ്. ഇനി പ്രിയൂറിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നൊക്കെ നോക്കാം. പ്രിയൂറിനെ മുറിക്കുമ്പോൾ കാണുന്ന കാഴ്ചകൾ എന്താണ് നോക്കാം. ഓഹ്, നല്ലൊരു കളറൊക്കെ ഉണ്ട് കേട്ടോ.
ഇതേതാ പ്രിയൂറല്ലേ? ഇത് നല്ല തേൻ പോലെ ഒലിക്കുന്നുണ്ട് തോന്നണ്.
പ്രിയൂർ തേൻ വരിക്കാന്നൊക്കെ പറയുന്ന അരി തേൻമാങ്ങ.
ആ നല്ല വെള്ളമുണ്ട് ഇതില്.
ഞാൻ ഇന്ന് നക്കി നോക്കി, എന്നിട്ട് തിന്നുള്ളൂ ഇനി, കാരണം പല്ല് ഒരു വിധത്തിന്.
നമ്മൾ സാധാരണ കഴിക്കണ മാങ്ങേൻ്റെ ടേസ്റ്റ് അല്ല.
ഒരു നല്ലൊരു ടേസ്റ്റ്.
നല്ല രസമുണ്ട്. പക്ഷെ നമ്മൾ സാധാരണ കഴിക്കണ മാങ്ങേൻ്റെ ടേസ്റ്റ് ഒന്നും അതേപോലെ തന്നെ ഏകദേശമൊക്കെ മാങ്ങ ഒരേ ഒരു ഏകദേശം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരേ ടേസ്റ്റ് അല്ലേ? അത് അതിനൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റ്, നല്ല ടേസ്റ്റ്.
എനിക്ക് കിട്ടണ ഞാൻ സത്യസന്ധമായിട്ട് പറയുന്നത് എന്താ അറിയോ, നമ്മൾ മാങ്ങേൻ്റെ ഇലയൊക്കെ ചിലത് കടിച്ചു നോക്കുമല്ലോ, അപ്പോൾ ഒരു വേറെ ഒരു ടേസ്റ്റ് കിട്ടും. ആ ഒരു ഇലേൻ്റെ ടേസ്റ്റ് പോലെയൊക്കെ തോന്നുന്നത്.
എനിക്ക് അങ്ങനെ തോന്നില്ല.
എനിക്കങ്ങനെ തോന്നില്ലല്ലേ? അപ്പോൾ പ്രിയൂർ മാങ്ങ നല്ല സന്തോഷത്തോടു കൂടി നിങ്ങളോട് പറയാണ്, എവിടെയും കാണുകയാണെങ്കിൽ വാങ്ങിക്കോളൂ.
ധൈര്യമായിട്ട് വാങ്ങി കഴിച്ചോളൂ. അതിൻ്റെയൊക്കെ ടേസ്റ്റ് അറിയണം കേട്ടോ. അത് കാരണം ഒരു വേറൊരു വെറൈറ്റി ടേസ്റ്റ് കിട്ടുന്നുണ്ട് അതിൽ. അടുത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്ന സാധനം, അത് നമ്മൾ വാങ്ങാൻ പോയപ്പോൾ വാങ്ങി ഇപ്പോൾ ഏറ്റവും കൂടുതൽ, കാരണം ഇതിന് ഏറ്റവും വില
ഇതിനാണ് ഏറ്റവും കൂടുതൽ വില.
നമ്മൾ വാങ്ങിയ സാധനങ്ങൾ ഇതുവരെ വാങ്ങിയ മാങ്ങയിൽ ഏറ്റവും കൂടുതൽ വില ഉള്ള മാങ്ങയാണിത്. അൽഫോൺസോ. അൽഫോൺസോ ഏറ്റവും വിലയുള്ള മാങ്ങ ഇവിടെ നമ്മളെ നാട്ടിൽ കിട്ടണേൽ കേട്ടോ.
അൽഫോൺസോ. പക്ഷേ എല്ലാ മാങ്ങകളും മണത്ത് നോക്കിയിട്ട് നമുക്ക് ഏകദേശമൊക്കെ ഒരേ വാസനയൊക്കെയാണ് ഉണ്ടായിരുന്നത്.
ഇതിന് മണമുണ്ട്,
അല്ല, ഇതിന് നല്ലൊരു വേറെ ഏതോ ഒരു ഫ്രൂട്ടിൻ്റെ ഒരു വാസനയാണ് എനിക്ക് കിട്ടണത്.
നല്ല മണമുണ്ട്.
നല്ല
ഏതായാലും നമുക്ക് ഇത് അറിയാൻ ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്, ഇത് എന്താ ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ.
ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്.
അപ്പോൾ നമുക്ക് നോക്കാം എന്താ അവസ്ഥ.
നോക്കട്ടെ. അൽഫോൺസോ നല്ല പേരല്ലേ.
ഓ സൂപ്പർ കളറില്ലേ,
ഓ സൂപ്പർ കളറ്. പക്ഷെ ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് മാത്രം വേറെന്തോ ഒരു കളറ്. പക്ഷെ പുഴുവല്ല കേട്ടോ, കേടുമല്ല, വേറെന്തോ കളറാണ്.
പുഴുല്ലേ, കേടല്ലേ.
സാധാരണ നാച്ചുറലായിട്ട് മാങ്ങകൾക്കൊക്കെ ഉണ്ടാവലുണ്ട് തോന്നുന്നുണ്ട്.
അപ്പം നമുക്ക് ആ ഭാഗം മുറിച്ചണ്ട് കഴിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇത് പിടിക്കേ, ഈ പിടിക്കേ, നിങ്ങൾ രണ്ടാളും ആ ഭാഗം നല്ല ഭാഗം കഴിക്കട്ടോ.
സാധാരണ നമ്മൾ ഇത് നല്ല തേനിൻ്റെ കളറ് പോലത്തെ നല്ല കളറ്.
ഓ ഇത് നല്ലൊരു മണമാണ് കേട്ടോ, എനിക്ക് പറയാതിരിക്കാൻ വയ്യ.
ഓ നല്ല മണം.
കഴിക്കേ അമ്മ. ഇത് സാധനമുണ്ട്, ആ വിലക്കുള്ള സാധനമുണ്ട്.
ഓ ഭയങ്കര ടേസ്റ്റ് കേട്ടോ, ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക ഇതിനെക്കുറിച്ച്. ഞാൻ ഈ ഭാഗം ചെറിയൊരു
ഇത് എത്ര കിട്ടിയാലും തിന്നും നമ്മള്. എൻ്റെ അമ്മോ നല്ല ടേസ്റ്റ്.
അപ്പം ഇതിൽ ഇതുവരെ കഴിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും ടേസ്റ്റുള്ള സാധനമാണ് അൽഫോൺസോ.
ഇതെന്തായാലും നിങ്ങൾ ടേസ്റ്റ് ചെയ്യണം. അൽഫോൺസോ എങ്ങനെയുണ്ട്?
കുട്ടി എങ്ങനെയുണ്ട്? ആ കുട്ടിക്ക് നല്ല രസമുണ്ട്, എല്ലാവർക്കും ഇത് നല്ല രസമുണ്ടാവും.
ആ Super taste.
നല്ല ഈ ഒരു മാങ്ങേൻ്റെ മണം പോലെ തന്നെ ഇതിൻ്റെ കളറ് പോലെ തന്നെ സൂപ്പർ ടേസ്റ്റാണ്.
ഇത് കൊടുക്കണ പൈസക്ക് ഉണ്ട്.
അതെ, കുറച്ച് വില കൂടുതലാണെങ്കിലും പറ്റെങ്കിൽ വാങ്ങിക്കൊണ്ടു കഴിച്ചു നോക്കിക്കൊണ്ടു.
അത് സമാധാനം. ഒന്ന് കഴിച്ചതിൻ്റെ കുറേ എണ്ണം ഇങ്ങനെ ഇതായി നിൽക്കണതിൻ്റെ സമാധാനം.
ഇതിൻ്റെ ആ ഒരു ഇത് ഇപ്പോഴും വായലിങ്ങനെ തങ്ങി നിൽക്കല്ലേ, നല്ല ടേസ്റ്റ്.
ടേസ്റ്റ് പോണില്ല. അടുത്ത് മൂവാണ്ടൻ. ഇത് കണ്ടിട്ട് നിങ്ങൾ മൂവാണ്ടനാണോന്ന് പറഞ്ഞു.
ഇതല്ല
ഞങ്ങൾക്ക് മൂവാണ്ടൻ എന്ന് പറഞ്ഞാണ്ട് തന്ന മാങ്ങയാണ്.
മാങ്ങയാണ്.
അപ്പം ഇത് മൂവാണ്ടൻ തന്നെയാണ്. കാരണം എന്തൊക്കെയാ
അല്ല പറയാൻ പറ്റൂല, ചിലപ്പം നമ്മളവിടെയുള്ള മൂവാണ്ടൻ അല്ലെങ്കിലോ മൂവാണ്ടൻ, ഇതാണെങ്കിലോ മൂവാണ്ടൻ.
പല വെറൈറ്റി മൂവാണ,
പറ ഞാൻ ഉദ്ദേശിക്കുന്ന മൂവാണ്ടൻ എങ്ങനെ അറിയോ?
പല വെറൈറ്റി മൂവാണ്ടനും ഉണ്ടാവും.
ഇതിൻ്റെ ഈ തുമ്പം കുറച്ചും കൂടി ഇങ്ങോട്ട് കൂർത്തിങ്ങോട്ട് വരും, പിന്നെ കുറച്ചും കൂടി നീളം ഉണ്ടാവും.
ഇതങ്ങനില്ല,
അങ്ങനത്തെ മാങ്ങയാണ് മൂവാണ്ടൻ എന്ന് ഞങ്ങൾ ഇവിടെ പറയല്.
ഇതങ്ങനില്ല.
ഇവിടെ നോക്കുന്നു മൂവാണ്ടൻ മാങ്ങ.
ഏതായാലും നോക്കാം. വൈറ്റ് കളറല്ലേ? ആ എടുത്തോളി.
ഇതൊരു പുളിമണം.
ആ ഇത് പുളിമണം.
കഴിക്കണോ വേണ്ടേന്ന് തീരുമാനിക്കേണ്ടതാണ്. ആ അൽഫോൺസോ കഴിച്ചതിൻ്റെ രുചി കളയണോ? കഴിച്ചു നോക്കാം എന്തായാലും. മധുരണ്ട്. ആ മധുരണ്ട്. ഇത് സാധനം ചെറുതാണെങ്കിലും രസമുണ്ട് കേട്ടോ.
മണം കേട്ടത് നമ്മൾ വിചാരിക്കും എന്തോ ഇതങ്ങനെ നല്ല രസമുണ്ട്.
മണം കേക്കേ. നല്ല രസം കേട്ടോ.
മണം ഭയങ്കര പുളിയാണെങ്കിലും ടേസ്റ്റ് നല്ല മധുരം.
ഏതായാലും നമുക്ക് അൽഫോൺസോ കഴിച്ചതിൻ്റെ പിറകിൽ തന്നെ ഇത് കഴിക്കാൻ തോന്നി നന്നായില്ലേ. വല്ല പുളിയുള്ളതൊക്കെയാണ് കഴിച്ചതെന്നുണ്ടെങ്കിൽ പിടുത്തം വിട്ടേന്നു. അത് പ്രത്യേക ടേസ്റ്റ് എന്നൊന്നും പറയാനൊന്നുമില്ല, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ.
നല്ല രസം, നാടൻ ടേസ്റ്റ്. നമ്മൾ നാടൻ മാങ്ങകളുടെ ഒരു ലെവലിൽ തന്നെ ടേസ്റ്റ്.
നല്ല മധുരമൊക്കെ ഉള്ള മാങ്ങയാണ്.
സൂപ്പർ സാധനം. ഇത് മൂവാണ്ടൻ, വെള്ള മൂവാണ്ടൻ എന്ന് പറഞ്ഞാൽ ചെനച്ച മാങ്ങയാണ്. ഇത് ഇതേപോലെ ഇതിൻ്റെ ഒപ്പം ഇങ്ങനെ കണ്ടപ്പോൾ നല്ല രസം ഉണ്ടാവും എന്ന് പറഞ്ഞാണ്ട് നമുക്ക് തന്നതാണ്. അപ്പം ഇതിൻ്റെ ടേസ്റ്റും കൂടി എന്താ അവസ്ഥ എന്ന് നോക്കുക.
ചെനച്ചത് മധുരം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് തന്നല്ലേ.
ആ ചെനച്ച മധുരം ഉണ്ടാവും, കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റാണെന്ന് പറഞ്ഞാണ്ട് തന്നാണ്. മണമൊന്നുമില്ല.
മണം ഉണ്ടാവില്ല, പഴുത്തതിന് വരെ മണമില്ലാത്ത കാലഘട്ടം.
എന്നാ മൂക്ക. അതെ അതാണ്
അപ്പോൾ ചെനച്ച മാങ്ങ എന്ന് പറഞ്ഞതിൻ്റെ കളറൊക്കെ ഉണ്ട്. ഓല് പറഞ്ഞ കാര്യം ശരിയൊക്കെ തന്നെയാണ്. ചെനച്ച മാങ്ങ ഇങ്ങനത്തെ കളറൊക്കെ തന്നെയല്ലേ ഉണ്ടാവുക. ഞാൻ വല്ലാതെ അണ്ടീനോട് താഴ്ത്തിയിട്ട് ചെത്തണില്ല കേട്ടോ, കാരണം ചെനച്ചതാണ് മാങ്ങ.
വേണ്ട അല്ലാത്തത് ചെനച്ച കളറുണ്ടല്ലേ.
കുറച്ച് ഉപ്പും കൂടി ഉണ്ടായിരുന്നുണ്ടെങ്കിൽ കൂട്ടി തിന്നേന്നു. ഈ അണ്ടി വരുന്ന ഭാഗം പുളിയുണ്ട്, ഈ തോല് വരുന്ന ഭാഗം ചെറിയ പുളി കുറവുണ്ട്. അത് കുഞ്ഞു കുഞ്ഞു മാങ്ങകൾ,
ഇനി ഏതാ അതോ? ആ അതേതാ സാധനം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിണ്ടാവും.
ഇതെന്റെ സ്കൂളിൻ്റെ അടുത്തുണ്ട്
നാടൻ മാങ്ങ.
ഏതാ സ്കൂളിൻ്റെ അടുത്തുള്ളത്?
മരം. എൻ്റെ സ്കൂളിൻ്റെ അടുത്തുണ്ട്.
ഓളെ സ്കൂളിൻ്റെ അടുത്തുണ്ട് ഈ മാങ്ങമരം.
ഈ മാങ്ങ.
മാങ്ങമരം അയിമിലുള്ള മാങ്ങയാണ് നമ്മൾ പറയുന്നത്.
ആ അതേപോലത്തെ മാങ്ങ.
പക്ഷെ ഇത് കാവനൂരിൽ നിന്ന് കൊണ്ടുവന്നാട്ടോ.
അതായത്
ഞാൻ ഇപ്പം ഉള്ളത് കിഴിശ്ശേരി വീട്ടിലാട്ടോ. ഇത് കാവനൂരിൽ നിന്ന് കൊണ്ടുവന്നാണേ.
ഇതിൻ്റെ പേരെന്താ? പഞ്ചാര മാങ്ങ.
നാടൻ മാങ്ങ,
ഞങ്ങളവിടെ പഞ്ചാര മാങ്ങ അറിയും.
പഞ്ചാര മാങ്ങയുടെ ഇത് നാടൻ മാങ്ങല്ലേ?
ആ നാടൻ മാങ്ങേനെ പഞ്ചാര മാങ്ങ അറിയണല്ലേ.
ഇത് പിന്നെ നാടൻ മാങ്ങയാണ്, സാധാരണ നാട്ടിൻപുറങ്ങളിലൊക്കെ ഉണ്ടാവണേറ്റാല് മാങ്ങ.
ഇത് പിന്നെ പ്രത്യേകം ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല തോന്നണ്.
ആ നമ്മൾ മാമ്പഴ പുളിശ്ശേരിയൊക്കെ വെക്കാൻ ഉപയോഗിക്കുന്ന മാങ്ങയാണ്. ഇനി രണ്ട് പച്ചമാങ്ങയാണുള്ളത്. അതിപ്പോൾ ഇനി കഴിക്കണോ?
പച്ചമാങ്ങ ഉണ്ട്. സാധാരണ പച്ചമാങ്ങ. ഇതിന്റെ ടേസ്റ്റ് പിന്നെ പറഞ്ഞതിൻ്റെ ആവശ്യം ഉണ്ടാന്ന് തോന്നുന്നു. ഞങ്ങൾക്ക് ഇനി പല്ല് പുളിച്ചിട്ട്
അതുകൊണ്ടാട്ടോ കഴിക്കാത്ത, നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുത്.
ഇത് പിന്നെ പ്രത്യേക അഭിപ്രായങ്ങൾ പറഞ്ഞ എന്താന്ന് തോന്നണേ.
അതെ, അപ്പം നിങ്ങൾ വിചാരിക്കും അപ്പോൾ കഴിക്കാനില്ലെങ്കിൽ പിന്നെ ഇതിലെന്തിനാ ഉൾപ്പെടുത്തിയെന്ന്. അപ്പോൾ ഇത്രയും പൈസയൊക്കെ കൊടുത്ത് വാങ്ങണ മാങ്ങയാൾ നല്ല മധുരം ഉണ്ടാവും എന്നുള്ള ആ ഒരു ശുഭപ്രതീക്ഷയോട് കൂടി വാങ്ങിയതാണ്. അപ്പോൾ ഇതാകുമ്പോൾ ഒരു പച്ചമാങ്ങ അതിൻ്റെ ഇടയിൽ കഴിക്കാന്നുള്ള ആ ഒരു എടുത്തുകൊണ്ട് എടുത്തതാണ്.
ഇതിൽ വാങ്ങിയതാണ്. അതെ, മധുരം ഇങ്ങനെ കഴിച്ച് ഇങ്ങനെ ആവുമ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും മുളക് വരട്ടിട്ട് ഇങ്ങനെ കഴിക്കാന്നുള്ള ഇതിലെടുത്തതാണ്.
അപ്പോൾ പക്ഷെ നമ്മൾ കഴിക്കാന്നുള്ള രീതിയിൽ വാങ്ങിയതാണ്. പക്ഷെ ഇപ്പം കണ്ടല്ലോ, ഒരുവിധം മാങ്ങകളൊക്കെ നല്ല പുളിയാണ്. വാടി ഉള്ള മാങ്ങയുടെ പഴുപ്പിച്ചെടുക്കണതോ
ഉണ്ട്, അങ്ങനെ അങ്ങനെ ഉണ്ട് എന്നാ തോന്നണേ, എന്താ അറിയില്ല. അതേപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള മാങ്ങകൾ അതുണ്ട്.
നമുക്കറിയില്ല. അടിപൊളി ടേസ്റ്റുള്ള മാങ്ങകൾ അതുകൊണ്ട് എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഇപ്പോൾ ഇതൊക്കെ.
സംഭവമാണിത്. കുറേ തരം മാങ്ങകൾ ഇറങ്ങുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതല്ലാതെ ഇനിയും കുറേ മാങ്ങകളുണ്ട് എന്നാ തോന്നണേ അല്ലേ?
ഉണ്ടാവും.
അങ്ങനെയൊക്കെ ഏതെങ്കിലും ഉണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാങ്ങയ്ക്കൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.
അതെ
അപ്പം നമുക്ക് ഇതേപോലെ എവിടെയെങ്കിലും പോകുമ്പോൾ അതേപോലെ കാണാൻ, ഇതേപോലെ ഞങ്ങളിപ്പോൾ പറഞ്ഞ പോലെ പറഞ്ഞു വരുമ്പോൾ ആ മാങ്ങ കാണുമ്പോൾ ഞങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാലോ.
അതെ, വാങ്ങി കഴിക്കാലോ. അതെ അതെ.
അതെ,
ഇതൊന്നല്ലാതെ നമ്മളെ വീട്ടിലുണ്ടായിരുന്ന കോമാങ്ങ എന്ന് പറഞ്ഞ മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ.
അത് തപ്പി തപ്പി കഴിഞ്ഞ് തപ്പല്ല സ്ഥലം.
കിട്ടിയില്ല ഞങ്ങൾക്ക്. അതെ, കിട്ടിയില്ല
പണ്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്ന സാധനം ഇപ്പം കിട്ടാനില്ല, ഭയങ്കര പ്രശ്നമാണ്.
സാധനം. അപ്പോൾ ആ കോമാങ്ങ വെച്ചിട്ട് നല്ല വേറെ രീതിയിലൊരു കഴിക്കലുണ്ട്.
ആ അതൊക്കെ അതിന് കോമാങ്ങ തന്നെ കിട്ടണം, അത് നമുക്ക് ചെയ്യണം.
അതൊരു പ്രത്യേക രീതിയിലുള്ളൊരു കഴിക്കലാണ്. എങ്ങാനും കോമാങ്ങ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എന്തായാലും അത് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരും. അതൊരു പഴയ രീതിയിലുള്ളൊരു കഴിക്കലായിരുന്നു. ഈ മാങ്ങകളുടെ ടേസ്റ്റൊക്കെ നിങ്ങൾക്ക് ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെട്ട് വാങ്ങി കഴിക്കുക. അതൊക്കെയാണ് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ അതേപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ. എനിക്കേതാ ഏറ്റവും കൂടുതൽ ഇപ്പം ഈ കഴിച്ചതിൽ ഏറ്റവും കൂടുതൽ മനസ്സിലിങ്ങനെ അങ്ങനെ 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 തങ്ങി നിൽക്കുന്ന രണ്ട് മാങ്ങകളുണ്ട്.
ഞാൻ പറഞ്ഞ ഒന്ന് അൽഫോൺസ്,
ഒന്ന് അൽഫോൺസ്, ഒന്നോ
ഒന്ന് നീലം മാങ്ങയായിരിക്കും.
അല്ലല്ല, ഒന്ന് മല്ലിക.
ഏതാ? മല്ലിക.
എനിക്ക് മല്ലിക നല്ല ഇഷ്ടമായി. അതേപോലെ തന്നെ അൽഫോൺസ്. അൽഫോൺസ് ഫസ്റ്റ്. ഓ, അൽഫോൺസിനെ വല്ല ഇല്ല.
എനിക്ക് മൂവാണ്ടെന്ന് പറഞ്ഞ മാങ്ങ ഇതിലുണ്ടായിരുന്നല്ലോ.
നിങ്ങൾക്ക് ഏതാ? ആ പുളിയാവും വിചാരിച്ചിട്ട് നമ്മൾ മധുരത്തിൽ കഴിച്ച്.
പക്ഷെ നമ്മളെ ആയിട്ട് കഴിച്ച അതും അൽഫോൺസും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു.
അനക്കേതാ ഇഷ്ടമായത്?
എനിക്ക്
പറ.
സിന്ദൂരം ഇത്.
സിന്ദൂരം ഈ കുഞ്ഞുമാങ്ങയാണ് ചീരട്ടിക്ക് ഇഷ്ടപ്പെട്ടത്. മാങ്ങ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അണ്ടി മാത്രം ബാക്കിയാവുമല്ലോ. അപ്പോൾ അണ്ടി ഭാഗം ചിന്നുവിന് നല്ല ഇഷ്ടമാണ് പറഞ്ഞ് ഓള് കുറേ കഴിച്ച് കുറേ മനുവിനെ, മനു മനത്തേട്ടാ അണ്ടിക്ക് തൊടാവോന്ന് വെച്ചാണ്ട് വിളിക്കട്ടോ. ഞങ്ങളെ നാട്ടിലുള്ളൊരു വർത്താനാണേ. മാങ്ങയൊക്കെ തിന്ന് കഴിഞ്ഞിട്ട് ഇതേപോലെ അണ്ടി ബാക്കിയാവൂലേ, അപ്പോൾ അണ്ടി ഇതേപോലെ വലിച്ചെറിയല്ലോ. ആ വലിച്ചെറിയ സമയത്ത് അണ്ടിക്ക് തൊണ പോയിക്കും. അങ്ങനെ കുറേ അങ്ങനെ വലിച്ചെറിഞ്ഞ് കഴിഞ്ഞു. ബാക്കി എനിക്ക് കിട്ടിയതാണ് ഇതിലേക്ക് ഏറ്റവും പ്രിയപ്പെട്ട അൽഫോൺസോ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കുഴിച്ചിട്ട് നോക്കാൻ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഉപകാരമാവല്ലോ. തൽക്കാലം അത് കുഴിച്ചിട്ട് മുളപ്പിക്കണുള്ളൂ കേട്ടോ. മുളച്ചതിന് ശേഷം വലിയ കുഴിയൊക്കെ കുത്തിയിട്ട് മാറ്റി കുഴിച്ചിടും. അപ്പോൾ അതാ അൽഫോൺസോ ഫസ്റ്റ് തന്നെ ഉണ്ടാ. ദൈവമേ ഉണ്ടായാൽ മതിയെന്നേ ദൈവമേ. പിന്നെ എന്തൊക്കെയോ മാങ്ങ ഉണ്ട് കേട്ടോ. അപ്പം എന്തൊക്കെയായാലും എല്ലാതും ഉണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞാൻ ഇവരെയൊക്കെ മണ്ണിൻ്റെ അടിയിലേക്ക് വെക്കണേ.
ഇപ്പൊ കുഴിച്ചിട്ടു.